ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ വരികയാണെങ്കിൽ please like, share and subscribe to my channel. Thank you.
അസ്സലാമലൈക്കും. Nadeera's Art and Craft എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബട്ടർഫ്ലൈ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കൊച്ചു മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതാണ്. അതായത് എല്ലാ കുട്ടികളും വീട്ടിലിരുന്ന് ആകെ ബോറടിച്ച് ബുദ്ധിമുട്ടല്ലേ, അവർക്ക് പുറത്ത് പോകാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകാനോ ഒന്നും പറ്റാതെ അവർ വീട്ടിലിരിക്കല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബട്ടർഫ്ലൈ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും എല്ലാ മക്കളും ഓടി വായോ, എന്നിട്ടിത് നോക്കിക്കോട്ടാ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അതാരാണെന്ന് അറിയണ്ടേ? അപ്പോൾ ഞങ്ങളുടെ കൊച്ചു മോള് മാവിഷ് അനീഷാണ് ഇന്ന് കൂടെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതെ ആൾ വീട്ടിലിരിപ്പല്ലേ, പുറത്ത് പോകാനൊന്നും പറ്റാതെ ഇങ്ങനെ ബോറടിച്ചിരിക്കല്ലേ, ഒരു ഒന്നിനും പോകാൻ പറ്റാതെ. അപ്പോൾ മക്കൾക്ക് വേണ്ടി ഒരു ബട്ടർഫ്ലൈ ഇന്ന് ഞാനൊന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റിനെ ഇതാണ് കേട്ടോ. നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് ഇതാണ്. ഒരു ഹായ് പറഞ്ഞ് എല്ലാവരും ഒന്ന് welcome ചെയ്ത്.
Hi! Welcome to Nadeera's Art and Craft. എല്ലാവരും സ്വാഗതം. Today we are going to make a paper butterfly out of paper.
മാവിഷ് എല്ലാ ഫ്രണ്ട്സിനും കാണിച്ചു തരും. മാവിഷിന് ഞാൻ കാണിച്ചു കൊടുക്കും. എല്ലാവരും അത് നോക്കണം കേട്ടോ.
Today we are going to show you how to make a paper butterfly. Take a A four piece paper, fold it,
അപ്പോൾ ഒരു എ ഫോർ സൈസിലുള്ളൊരു പേപ്പർ എടുത്ത് അതിനെ ഫോൾഡ് ചെയ്യുക. അങ്ങനെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുക.
then open it,
Next open ചെയ്ത്
then cut one line.
എന്നിട്ടതിനെ ഹാഫായി കട്ട് ചെയ്യുക. ഹാഫായി കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് എടുത്തിട്ട്
Now take one half and then fold it.
അപ്പോൾ അതിനെ സ്ക്വയർ പേപ്പർ കിട്ടാൻ വേണ്ടി നമ്മൾക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യാം. Next next
Then cut the line from this triangle.
എന്നിട്ട് ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് പോയാൽ നമ്മൾക്കൊരു സ്ക്വയർ പേപ്പർ കിട്ടും.
Next, open it.
Open ചെയ്തിട്ട്
Then opposite side um, triangle.
എന്നിട്ട് ഓപ്പൺ ചെയ്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഫോൾഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഓപ്പോസിറ്റ് സൈഡും ഫോൾഡ് ചെയ്യുമ്പോൾ രണ്ട്
Then open it.
ഇങ്ങനെ കിട്ടി, രണ്ട് കോർണറും കിട്ടി. Next
Now put it like a square shape and fold it.
പിന്നെ ഇനി സെൻറ്റർ ഫോൾഡ് ചെയ്യാം. മേവിഷ അടിപൊളി ടീച്ചറിന് കേട്ടോ, അല്ലേ?
Ah.
ആ, മേവിഷിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ അത്.
Mm.
ആ, ഇതുപോലെ നല്ല ക്ലിയറായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്യുക. അതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതുപോലെ അല്ലോ, ഈ സെൻറ്റർ മടക്കിയ ഭാഗത്ത് നിന്ന് ഇൻസൈഡ് ഇങ്ങനെ പോകണം.
Turn it backward.
ഇങ്ങനെ. അതുപോലെ ഈ സൈഡും ഇൻസൈഡ് പോകാം. അത് ഓട്ടോമാറ്റിക് നമ്മൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ പൊക്കോളും. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടി. എന്താ ഓപ്പൺ ചെയ്ത് കാണിക്കും, ഓപ്പൺ ചെയ്ത് അങ്ങനെ. എന്താ അപ്പം ഇങ്ങനെ ഒരു ട്രയാങ്കിൾ കിട്ടി. ഈ സൈഡ് ഇതുപോലെ കിട്ടും, ഈ സൈഡ് ഇതുപോലെ കിട്ടും. എല്ലാ സൈഡും കാണിച്ചു കൊടുക്ക്, ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്ക് എല്ലാ സൈഡും എങ്ങനെയാണെന്ന്. ആ, അങ്ങനെ എന്നിട്ട് പറഞ്ഞു കൊടുക്ക്.
Two sides are triangle. See?
Okay,
This is also a triangle.
അങ്ങനെ അതിന് ശേഷം നമ്മൾക്ക് ഈ ലൈൻ കണ്ടില്ലേ, അതിനെ ഒന്നും കൂടെ ഫോൾഡ് ചെയ്യാം. ഇതുപോലെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇതുപോലുള്ളൊരു ട്രയാങ്കിൾ കിട്ടും. ട്രയാങ്കിൾ കിട്ടി പിന്നെ പിന്നെ എന്ത് ചെയ്യും?
Turn it like um nice um curved way. Curved.
ഈ സൈഡ് നമ്മളൊന്ന് എന്താ ത്രീ ഫോർ ഈ സൈഡ് നമ്മളൊന്ന് ഒരു ചെറുതാക്കി റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യും. റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യും. ആ ബട്ടർഫ്ലൈയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. അങ്ങനെ ഷേപ്പിൽ ഇതുപോലെ ഈ ഷേപ്പിൽ കട്ട് ചെയ്യുക. അപ്പം അത് ഈ കോർണറിലാണ് കട്ട് ചെയ്യേണ്ടത്.
Each corner.
ആ, this corner cut ചെയ്യുക.
So you can get smooth.
Then
Then open it.
then open it.
Then fold.
എന്നിട്ട് എന്നിട്ട് അതിനൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്യും.
അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. മാവിഷ് ഫോൾഡ് ചെയ്താ മാവിഷിനെ ഞങ്ങൾ ഉണ്ണീന്ന് തന്നെ വിളിക്കുന്ന വീട്ടിൽ.
Hmm.
അപ്പോൾ ഉണ്ണീന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ണി ഫോൾഡ് ചെയ്തോ?
Ah.
ആ, അപ്പോൾ ഉണ്ണി ഫോൾഡ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ എന്താ ചെയ്യും?
Take this this point place and put it back.
ഈ പോയിൻറ്റിൻ്റെ ഈ സൈഡ് എടുത്തിട്ട് നേരെ ഇതുപോലെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇവിടെ ഒന്ന് നമ്മ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യും? ഇതുപോലെ ഇങ്ങനെ പിടിക്കുന്നില്ല, ആ അങ്ങനെ വെച്ചിട്ട് അപ്പോൾ എങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്?
Even these four places up.
എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തത്? അപ്പോൾ ഇതുപോലെ നമ്മൾക്കൊരു ബട്ടർഫ്ലൈ കിട്ടും. ആ, രണ്ട് കൈ കാണിക്കും. ഇപ്പം രണ്ട് കയ്യിലും ഓരോ ബട്ടർഫ്ലൈ കണ്ടില്ലേ? അങ്ങനെ. അപ്പം നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം ഫ്രണ്ട്സുകൾക്ക്.
Ah.
ഇനി ഫാസ്റ്റായിട്ട് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾക്കൊരു സ്മോൾ ഒരെണ്ണം കാണിക്കാം. അങ്ങനെ പിടിച്ചു തന്നാൽ ഇതുപോലെ കിട്ടും. ഇതാ കണ്ട കൈ. അപ്പോൾ നേരത്തെ ചെയ്തത് ഇത്രയും ബിഗായിരുന്നു കണ്ട, ഇപ്പം ചെയ്തത് വളരെ ചെറുത്. ഇനി നമ്മൾക്ക് ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഇത്ര ഞാനും ഞങ്ങളുടെ ഉണ്ണിയും കൂടെ ഇത്ര ചെയ്ത് വെച്ച് കണ്ട, ഉണ്ണിക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അല്ലേ? ഏ ആ അപ്പോൾ ഉണ്ണിക്ക് ഉണ്ണിയുടെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കണം.
Ah.
ഓക്കെ, ആ ഇതൊക്കെ ഉണ്ണിയുടെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കണം.
Okay.
സ്പെഷ്യലായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ കാണിച്ചു കൊടുത്തവർക്ക് ഇതാരുണ്ടാക്കിയതാ?
My grandma made these butterflies for special.
ദേ കണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ഒന്നും വെക്കാതെ ഇതുപോലെ ഉണ്ടാക്കാം, ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കാം. നല്ല അടിപൊളി ബട്ടർഫ്ലൈസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ചെറിയ മക്കൾക്കൊക്കെ അമ്മമാർ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്യാൻ പറ്റും നമ്മൾക്ക്. പല ഒരു കാർഡ്ബോർഡുമ്മൽ കളറൊക്കെ ചെയ്ത് ഇത് അതുമ്മലെ പൊട്ടിച്ച് വെച്ച്, അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾക്കിത് ബട്ടർഫ്ലൈ അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം. എൻ്റെ
Thank you for watching Nadeera's Art and Craft.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.
Subscribe and click the bell so you can give some notifications in my grandma's channel.
അപ്പോൾ ഇതുപോലെ ഇനിയും ഞാൻ എൻ്റെ ഉണ്ണിയും കൂടെ ഇനിയും വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye bye.
Bye.
Thank you.
Thank you for watching.